നമസ്കാരം ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു അതീവ ഗുരുതരമായിട്ടുള്ള ഒരു രണ്ടത്താണി ടൗണിലെയും അതുപോലെ തന്നെ അയ്യൂബ് ഖാൻ റോഡിലെയും നിവാസികളെ നേരിടുന്ന അതീവ ഗുരുതരമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഞാൻ ഇന്ന് നിങ്ങളെ തുറന്നു കാണിക്കാൻ പോകുന്നത് ഫ്രണ്ട്സ്. അതായത് നമ്മളെ ടൗണില്, രണ്ടത്താണി ടൗണിൽ നിർമ്മിച്ചിട്ടുള്ള കലിങ്ക് അശാസ്ത്രീയമായി, തികച്ചും അശാസ്ത്രീയമാണെന്ന് തെളിയിക്കുന്ന രൂപത്തിലാണ് വെള്ളത്തിന്റെ വരവും വെള്ളത്തിന്റെ പോക്കും അതുപോലെ അത് ഉൾക്കൊള്ളാനുള്ള ഒരു സ്പേസോ മറ്റു കാര്യങ്ങളോ ഒന്നും നിലനിൽക്കാതെയാണ് ഇതിന്റെ നിർമ്മാണം അയ്യൂബ് ഖാൻ റോട്ടിലോട്ട് വെള്ളം കടത്തിവിടുന്നത്. ഈ വെള്ളങ്ങളെല്ലാം ഒലിച്ചു വന്നിട്ട് നമ്മൾ താഴെയുള്ള 100ഓളം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതീവ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ചളി വെള്ളം, ചേറ്, പാമ്പ്, അതുപോലെ പ്ലാസ്റ്റിക്കുകൾ മൊത്തം വീടുകൾക്ക് ആണ്. നിങ്ങൾക്ക് കൂടുതൽ വീഡിയോസിലോട്ട് നമുക്ക് പോവാം. വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, അധികാരികളിലേക്ക് എത്തിക്കുക. Friends, my name is Ali, walk with Ali എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത്രയും ഫോഴ്സിലുള്ള വെള്ളങ്ങള് രാത്രിയാണ് മഴ പെയ്യുന്നത്, കൂടുതലായി ഷൂട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല. അത് നമ്മളെ CPയുടെ ബിൽഡിംഗ് ആണ്, റേഷൻ കട നിലനിൽക്കുന്ന ആ സൈഡിലൂടെ ആൾക്കാർ പാസ് ചെയ്യുന്ന ഭാഗങ്ങളാണ്. അത്രയും ഫോഴ്സിൽ വെള്ളം വീണിട്ട് ഈ ബിൽഡിംഗ് താഴത്ത് നിലംപൊത്താൻ അധികം സമയമൊന്നും വേണ്ട, മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. അത്ര ബിൽഡിങ്ങിന്റെ സൈഡിലൂടെ വെള്ളം ഒലിച്ചിട്ടുള്ള സീനുകളാണ് ഇതൊക്കെ. തികച്ചും അശാസ്ത്രീയപരമായിട്ടുള്ള നിർമ്മാണ രീതികളാണ് ഇത്രയും തോനെ വെള്ളം ഒരു ഭാഗത്ത് കടത്തിവിടുന്നത്. കലക്ടർ അടിയന്തരമായിട്ട് ഇതിൽ ഇടപെട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്നാണ് വിചാരിക്കുന്നത്. അതിനുള്ള എന്തൊക്കെ വഴികളാണ്, ഏതൊക്കെ എവിടെ ഏറ്റവും പോകണമെന്ന് വെച്ചാൽ എല്ലാവരും ശ്രമിച്ച് ചെയ്യണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
ഗ്രൂപ്പിൽ ഇട്ടല്ല അപ്പൊ കാട്ടണേ, നമുക്കിതല്ലേ പറ്റുള്ളൂ.
എന്താ സംഭവം? എന്താ സംഭവം? എന്താ? വീഡിയോ എടുക്കോ, വീഡിയോ എടുക്കോ? അല്ല, എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
മഴ പവർ കൂടി ആകെ ഇടിമിന്നു പൊലമഴ. പാലത്തിനുള്ളിൽ നിറഞ്ഞ വെള്ളം. ഇജാതി മഴ ഞാൻ നോക്കി നിങ്ങള്. JCB ഇപ്പൊ കൊഴിഞ്ഞാടോ അവിടുന്ന്. ഇജാതി മഴ.
ആ ഓട്ടോറിക്ഷ ചെരിഞ്ഞിക്കണ്. ഓട്ടോറിക്ഷ ചെരിഞ്ഞിക്കണ്. ഓട്ടോറിക്ഷ ഇപ്പൊ താവും.
മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ മഴയും ഇതാ വന്നെത്തി.
വെള്ളത്തിന്റെ ഫോഴ്സ് ഇതാ ഈ ഇടവഴിയൊന്നും താങ്ങാതെ അയ്യൂബ് ഖാന്റെ വീട്ടിലേക്കാണ് ഈ വെള്ളം ഗേറ്റ് വഴിയാണ് ഈ കടന്നു വരുന്നത്. അയ്യൂബ് ഖാന്റെ മുറ്റാണ് ഇത് കാണുന്നത്. വീടും പരിസരമായിട്ടുള്ള മുറ്റാണ് വെള്ളം കൊണ്ട് നിറഞ്ഞ് കെട്ടിക്കിടക്കാണ്. ഇത് കണ്ടില്ലേ, ഇത്രയും വെള്ളങ്ങള് ഇവിടൊക്കെ എല്ലാ വീട്ടിലേക്കും കയറിയിട്ട് ബാക്കിയുള്ള വെള്ളങ്ങളാണ് നമ്മളെ വീടുകൾക്കൊക്കെ വരുന്നത്. അപ്പൊ അതിന്റെയൊക്കെ ഫോഴ്സ് എത്രത്തോളം ഉണ്ടായെന്ന് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാവും. നമസ്കാരം ഫ്രണ്ട്സ്, ഇത് കണ്ടില്ല, എന്റെ വീടാണ് WALK WITH Ali. ആ വെള്ളം കയറിയൊക്കെ ഒഴിഞ്ഞു പോയതാണ് കേട്ടാ. ഇപ്പത്തെ ഒരു അവസ്ഥയല്ല. രാത്രിയിലെ മഴ, മൊത്തം ടൗണിലെ വെള്ളം, പൂവഞ്ചന മുതല് മൂച്ചിക്കല് അണ്ടർപാസിന്റെ മേലുള്ള വലിയ റോഡിന്നത്തെ മൊത്തം വെള്ളം ഒക്കെ വരുന്നത് ഇത് നമ്മളെ ഈ വീട്ടിലേക്കാണ്. വീടും അതുവഴിക്ക് ഇടവഴിക്ക് വെള്ളം പോകുന്നില്ല. ഇടവഴി മറിഞ്ഞിട്ട് അവിടെ മേലെ ഭാഗം പൊട്ടിയിട്ടുള്ളത്. ആ വെള്ള ഫോഴ്സ് മൊത്തം ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ ഭാഗ്യത്തിന് ഈ കുളം ഉണ്ടാക്കിയത് നന്നായി. ഈ കുളം നമുക്കൊരു സേഫ്റ്റിയാണ്. കാരണം കുളത്തിലാണ് അധികം ചളികളും മറ്റുള്ള പാമ്പും ചേരാട്ടയും മറ്റേ തേളൊക്കെ വന്നിട്ട് നിലകൊള്ളുന്നത്. അതുകൊണ്ട് വലിയ ഇതില്ല. ഇനി എന്റെ അടുക്കള കാണിച്ചു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്റെ വിറകുപുര കാണിച്ചു തരാം. പോരെ. ഈ വഴി ഇതാ ഇവിടൊക്കെ കിടക്കുന്നുണ്ട്. ഉണ്ടോ?
ആ ചകിരിപ്പുളിയൊക്കെ തോട്ടിലെത്തിയിരിക്കണം. വെള്ളം ഒലിച്ചിട്ടുള്ള ചളിയാണ്. ഇതുണ്ടോ തേങ്ങയും ചകിരിപ്പുള്ളികളൊക്കെ ഇതൊക്കെ എടുക്കണം. ഓ, ഒലിച്ചു പോയിട്ട് ഇപ്പോൾ തോടിൻ്റെ അവസ്ഥയാണിത്. തോടിൽ ഫുള്ള് മണ്ണ് ഒലിച്ചിട്ട് മണ്ണ് പൊന്തിയിട്ടുണ്ട്. തോട് നല്ല കുണ്ടുള്ള തോടായിരുന്നു. ഇതുണ്ടോ അയ്യൂബ് ഖാൻ റോട്ടിലുള്ള വരുന്ന വെള്ളം മൊത്തം എന്താ ഈ തോട്ടിൽ കൂടിയാണ് പോണത്. ഇതൊക്കെ ചകിരികളാണ്, തേങ്ങയും ചകിരികളാണ്, ഒലിച്ചു പോയതാണ്. എന്താ അതിമാരകമാണ്. എന്താ ഒക്കെ ഒലിച്ചു പോയത്. തോടിൻ്റെ മൊത്തം ഇവിടെ കണ്ടില്ല മണ്ണ് വന്ന് കൂടിയിട്ട്. ഇതാണ് നമ്മൾ അയ്യൂബ് ഖാൻ റോഡ് വരുന്ന വെള്ളം. ഇവിടെ ഒരു തർത്തീപില്ല. വെള്ളം വരുന്നത് കണ്ട് കഴിഞ്ഞാൽ പേടിയാവും ഇതിൽ കൂടെ. ഇതുണ്ടോ ഇവിടെ തോടുമില്ല, ഒന്നുമില്ല, ആകെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അവിടുന്നാണെങ്കിലോ വെള്ളം മൊത്തം ഇവിടെ ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് മറിഞ്ഞിട്ട് വെള്ളം നമ്മളെ മുറ്റത്തേക്ക് വരുന്നത്. അവിടെ കച്ചറയും പ്ലാസ്റ്റിക്കൊക്കെ പാടെ അടഞ്ഞ് തോട് തോടല്ലാതെ നിൽക്കണ. അതൊക്കെ അങ്ങാടിയിലുള്ള വേസ്റ്റ് കവറുകളും കച്ചറകളുമാണ്. അത് അവിടെ ആണെങ്കിൽ കുറേ വള്ളികളും മരങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഫുള്ള് ബ്ലോക്കായിട്ടാണ് ഇപ്പുറം നമ്മളെ തൊടുവിലേക്ക് മറിയണത്. മറിഞ്ഞിട്ട് നമ്മൾ അതിൽ കൂടെയാണ് തോട് ഒഴുകണത്. ഇത്രയും സ്ട്രോങ് ഉള്ള വെള്ളം അതിൽ കൂടെ ഒഴുകിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇന്നലത്തേനെക്കാട്ടി കൂടുതൽ വെള്ളം വന്നിക്കണ തന്നെ. അല്ല ഇങ്ങോട്ടൊക്കെ വെള്ളം കയറിക്കണൊക്കെ.
തോട് വരെ വന്നില്ല.
ഇന്നലെ ഈ കളറ് കണ്ടില്ല, ഇന്നലെ ഇങ്ങോട്ടൊന്നും ഇല്ലായിരുന്നു. ഇന്നലത്തെ ഒരു 5 ഇരട്ടി വെള്ളം സ്ട്രോങ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇവിടൊക്കെ ഇവിടെ ചളിയുണ്ട്.
സ്ഥലമല്ല അത്, മണ്ണുണ്ട് കൊറേ.
ഇന്നലെ നല്ല വെള്ളം വന്നു. അതാണ് ചളി. അയ്യോ, ഇത് ഈ കൂടെ വന്നു. ഇന്നലെ നമ്മൾ ഫുള്ള് വൃത്തിയാക്കിയാണ്. ഇന്നത് കണ്ട ചളി നിറഞ്ഞ.
അവിടെ അവിടുത്തെ മണ്ണ് അവിടെ കുഴിച്ച് കഴിഞ്ഞാൽ മണ്ണൊക്കെ
അയ്യോ, ഇതൊക്കെ മണ്ണൊക്കെ ഇന്നലെ ഇവിടൊക്കെ മണ്ണിട്ട് ഞങ്ങൾ സെറ്റാക്കിയാണ്.
ഇവിടെ മണ്ണിട്ട്
ഫുള്ള് ഒലിച്ചു പോയി.
ഇവിടെ വൃത്തിയാക്കണം.
എന്താ ഇപ്പൊ ചെയ്യുക കുറച്ചാ, ഇതിനൊരു പരിഹാരമില്ല.
അത് ഇവിടെ ഉണ്ടായിരുന്ന തേങ്ങ കാണാനില്ല, ഒന്നും കാണാനില്ല. അവിടെ ഉണ്ടായിരുന്ന മുട്ടിയാണ്. എവിടെ ആ കുളത്തിൻ്റെ അവിടെ ഉള്ള ആ മുട്ടി ഇവിടെ എത്തിക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ഫോഴ്സ് ഈ കിടക്കണ മുട്ടി ഇത് ഞാൻ മീൻ വെട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണ്. എൻ്റെ കുട്ടികളൊക്കെ ഇവിടെ ഒലിച്ചു പോന്നു. അതുണ്ടോ ആകെ ചളി. എന്തൊക്കെ ഞാൻ ചെയ്യാ? ചളി, മൊത്തം ചളി. വെള്ളം വൈകുന്നേരം ആകുമ്പോഴത്തേന് പറ്റണാണ്.
എടാ ഇവനെടുക്കട്ടാ,
ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കി.
ഇവനെടുക്കട്ടാ. ആ, എനിക്ക് തോന്നുന്നു എനിക്ക് വേറെ ആളുണ്ട്.
വേണ്ട.
എനിക്ക് വേറെ ആളുണ്ട്.
ഷാന ഒക്കട പ്ലേസാ.
ഇത് നമ്മള് കുളം
കൊളത്തേക്ക് പോയി ഫോട്ടോ എടുക്കേ. കൊളത്തേക്ക് പോയി
അതെയാ കുളം
ആ.
കാണിച്ചു.
കാണിച്ചു കൊടുക്ക്. ഇത് നിറച്ചിതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഈ ഭാഗങ്ങളിത് ഫുള്ള് വെള്ളം. അവിടെ ഒരു നാലഞ്ച് മരം വീണിക്കണ്. കുളത്തില് ഇത് നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് ഉണ്ടാക്കിയത് തന്നെ, സ്വിമ്മിംഗ് പൂള് മാതിരിക്ക് ഉണ്ടാക്കിയതാണ്. ഒരു പ്രാവശ്യം ഇവിടെ ഫുള്ള് ചളിയായിട്ട് ഞാനിവിടെ ഒരു കിടങ്ങ് കുത്തിയാണ്. നമ്മളൊരു ഖന്തക്ക് യുദ്ധം എന്ന് കേട്ടിക്കണില്ല. ഖന്തക്ക് യുദ്ധത്തിന് പകരം നമുക്കിപ്പോൾ ശത്രുക്കൾ വരുന്നത് നമുക്ക് വെള്ളമായിട്ടാണ്. അപ്പം ഞാൻ എന്താട്ടി ഇവിടെ ഇങ്ങനെ ഒരു കിടങ്ങാണ്ട് ഉണ്ടാക്കി, അത് കുളമായി മാറിയതാണ്. ഇനി ഇത് ഞാൻ ഉണ്ടാക്കിയതിൻ്റെ ഗുണമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഗൈസ്, ഇത് നിറച്ച് ചളിയാണ്. ഈ കുളം ഉണ്ടാക്കുന്നതിന് മുമ്പ് എൻ്റെ ഈ പെരൻ്റെ തറി എന്താമാർക്ക് നമ്മളെ വിറക് പെരണ്ട്, വിറക് പെര ഫുള്ള് ചളിയായിരുന്നു. ഇപ്പം ഇത് അങ്ങാടിയത്തെ ചളിയാണ്, അങ്ങാടിയത്തെ വെള്ളമാണ്, ചേറും ചളിയാണ്. ഇതിൽ നിന്ന് എന്തൊക്കെ സോക്കട് ഉണ്ടാവുകയെന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷെ ഞാനിത് വൃത്തിയാക്കാൻ പോവാണ്. ഇതെന്തായാലും അടുത്ത മഴയ്ക്ക് ഇനിയും മണ്ണ് ഫുള്ളാവും. ഇത് ഞാൻ ഊരാൻ പോവാണ്.
ഇറങ്ങിക്കോ.
ഇപ്പൊ ഞാൻ ഇറങ്ങാം.
ഓങ്ക അങ്ങനെ.
ഷൂട്ട് ചെയ്തിട്ടാ. നിർത്തിക്കളാ. ഇനി 2 മിനിറ്റ് കൊണ്ട് വെള്ളം കാലിയായി സീന് കാണിച്ചു തരട്ടെ പോലെ.
2 മിനിറ്റ്. ആ വെള്ളം പകുതിയായി, ഇപ്പൊ കഴിയും. വെള്ളം നല്ല നേരെ തോട്ടിക്കാണ് പോണത്.
എടാ.
എൻ്റെ കൃഷികളൊക്കെ നശിച്ചല്ലോ. എൻ്റെ കുറെ സംഗതികൾ ഇവിടെ കുഴിച്ചിട്ടിന്നൊക്കെ പോയി. എടാ സാധന
ഇപ്പൊ ആ പൈപ്പ് എടുത്താണ്,
എന്താണ് നമ്മളെ തോട്ടില്
ആ പൈപ്പ് എടുത്താണ്.
നമ്മളെ കുളത്തിലെ വെള്ളമാണ്. നമ്മളെ എഞ്ചിനീയറിങ് അങ്ങനെ ഉണ്ട്, ചോലിത്തെ വെള്ളമാണ് ഈ പോണത്. ഇപ്പൊ ഞാൻ നല്ല കലക്കിയിട്ട് വിട്ടില്ലെന്നുണ്ടെങ്കിൽ ചളി മൊത്തത്തിൽ ഞാൻ തലമേറ്റി കോരി കൊണ്ടുപോകേണ്ടി വരും. അപ്പൊ ഞാൻ കലക്കിയിട്ട് അടിയിലൂടെ വലിയ പൈപ്പാണ്, 4 ഇഞ്ചിന്റെ പൈപ്പാണ്. അപ്പൊ കലക്കി റെഡിയാക്കിയിട്ട് സെറ്റാക്കുകയാണ്. വെള്ളം താഴ്ന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രയ്ക്ക് ചളിയുണ്ട്.
ചളി.
അയ്യോ ഇതൊക്കെയുണ്ട് ചളി. അവനെടുത്താക്കെ ചിട്ടേ ചളി ഇങ്ങോട്ട് ഷൂട്ട് ചെയ്യ്. എന്താ സ്റ്റെപ്പാണ്.
ചെപ്പ കറിക്കോ.
ഗായ്സ്, ഇന്നത്തെ വീഡിയോ മഴവെള്ളം വന്നു. ഞങ്ങൾ പഞ്ചായത്തിനോട് അപേക്ഷിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഞങ്ങൾ അയ്യൂബ് ഖാൻ റോഡ് ശരിയാക്കിയിട്ട് നമ്മളെ ഇടവഴിയിലൂടെയുള്ള വെള്ളം സുഖകരമായിട്ട് പോകാനും. ഈ വഴി അയ്യൂബ് ഖാൻ റോഡത്തെ പഴയ വെള്ളം മൊത്തം മറിഞ്ഞ് ഇങ്ങോട്ട് വീഴാണ്. അപ്പോൾ വീണിട്ട് അവിടെ മരങ്ങളൊക്കെ കടപുഴകി വീണിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ എവിടെയൊക്കെ ഷൂട്ട് ചെയ്യുന്നില്ലേ അതെന്താ?
ആ, നിങ്ങളെ കാണണ്ട്. ആ.
അപ്പോൾ ഇതൊക്കെ വെള്ളം ഇതിൽ കൂടെ വന്നിട്ട് ഒലിച്ചിട്ട് നമ്മളെ ഇത് സൈഡിൽ കൂടെ പോകണം. അപ്പോൾ ഞാനിവിടെ ഒരു കിടങ്ങ് കീറിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഒരു കുളം ഉണ്ടാക്കാനുള്ള പ്ലാന് വന്നത്. ഇപ്പോൾ കുളത്തിൽ ചളി നിറഞ്ഞിട്ട് നമ്മളെ വീടിന് വല്ലാതെ പ്രശ്നം പറ്റുന്നില്ല, ഇവിടെ ഒരു കിടങ്ങ് കാരണം. ഇപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ അധികൃതർ ഇത് കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ അയ്യൂബ് ഖാൻ റോഡ് ഒരുപാട് ആൾക്കാർ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. നമ്മളെ ശാസ്ത്രീയപരമായിട്ടുള്ളൊരു സംവിധാനങ്ങളൊന്നുമില്ല. എല്ലാവരും എല്ലാ സൈഡിൽ നിന്നും ഡ്രൈനേജുകൾ നമ്മൾ അയ്യൂബ് ഖാൻ റോഡിൽ കാണാം. ടൗണിൽ നിന്ന്, രണ്ടത്താണി ടൗണിൽ നിന്ന് ഇങ്ങോട്ട് തുറന്നു വിട്ടിട്ടുള്ളത്. ഈ വെള്ളം എങ്ങോട്ട് പോകണം, എന്താണെന്നതിനെ കുറിച്ച് ഫിസിക്കൽ സ്റ്റഡിയോ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനോ നോക്കാനോ അധികൃതർ ആരും പഞ്ചായത്തിൻ്റെ സൈഡിൽ നിന്നായാലും NH ഹൈവേൻ്റെ സൈഡിൽ നിന്നായാലും ആരും തയ്യാറായിട്ടില്ല ഇതുവരെ. അപ്പോൾ അത് ഞങ്ങൾക്ക് അതിനുള്ള വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നുണ്ട്, നമുക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൺ തുറന്ന് കാണുക, ഇതിന് പരിഹാരം ഉണ്ടാക്കി എല്ലാവരും മുന്നോട്ട് വരിക, എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. Thank you so much. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.
ഇതപ്പച്ചാ.
അല്ല, അത് ചെയ്യാം.
അല്ലല്ലല്ല.
അതിലിപ്പോ ഈ രീതി ചെയ്തിട്ടേ.
ആ, അപ്പാ എന്താണ് ഒരു അഭിപ്രായം പറഞ്ഞു കൊടുക്കേ. നമ്മള് ഇതിന്റെ ഇടയിൽ കിടന്നിട്ട് നമ്മളെ തേങ്ങയും കാണാനില്ല, നമ്മളെ ചകിരിയും കാണാനില്ല.
അല്ല, നമുക്ക് ഇന്നാള് ചെയ്ത പോലെ, കഴിഞ്ഞ തവണ ചെയ്ത പോലെ അവിടെ ബണ്ടിട്ടിങ്ങാണ്ട് എന്ത് ചെയ്യാ, ആ മരങ്ങളൊക്കെ ഇനിയിപ്പോഴുള്ള പുഴകിയ മരങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റുമോ നോക്കാം.
ആ ആ ആ അവിടെ CCTV എന്താണ് ബൾബൊക്കെ ഒട്ടിച്ച് അതൊക്കെ ഒളിച്ചു പോയാ എന്തുണ്ടായി?
സാധാരണ ചെയ്യണ പോലെ. അതെ, ഇതിപ്പോ നമ്മള്
ഇന്നലെ ഭയങ്കര ഇതായിരുന്നല്ലോ, ഭയങ്കര ഫോഴ്സ് വെള്ളമായിരുന്നല്ലോ.
നല്ല മഴ ഇല്ലല്ലോ. ആ വോയിസ് ഇവിടെ ഇതിലൊന്നും ഒതുങ്ങാത്ത രീതിയിലുള്ളതാണ്. അപ്പൊ നമുക്കിപ്പോ സാധാരണ ഇങ്ങോട്ട് മരങ്ങളെ ഒഴിവാക്കിയിട്ട് എന്ത് ചെയ്യാം, അത് നേരെ ക്ലിയർ ചെയ്ത് ചെയ്യാം.
ഏ ആ
ആ,
ശരിയാ ശരി.
കഴിഞ്ഞ വർഷം ചെയ്ത പോലെ.
ഇവിടെ ഇപ്പം മണ്ണ് കല്ലൊക്കെ പാടൊന്നും എടുക്കേണ്ടി വരില്ല. JCB എന്തെങ്കിലും വെച്ചുകാണ്ട് കുറച്ച് അല്ല അവിടെ മേലെ പൊട്ടിക്കുക എന്താ ചെയ്തിട്ട്
JCB ഒന്നും ഇറക്കാൻ കഴിയില്ലല്ലോ. JCB പക്ഷെ ആണ്ട് വണ്ടി കയറില്ല, മാൻ പവർ കൊണ്ടേ പറ്റുള്ളൂ, ആളെ കൊണ്ട്.
ചിൽട്ടി വെച്ച് പൊട്ടിക്കേണ്ടി വരും.